അപ്പം ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉണ്ടമുളകിൻ്റെയും കാന്താരിയുടെയും ഇതിൽ നിന്ന് വിത്തെടുത്ത് അപ്പം തന്നെ അങ്ങ് ട്രെയിൽ പാകുന്നതായിരുന്നു. പക്ഷേ അത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കാരണം അത് നനവോട് കൂടി ഇരിക്കുമ്പോൾ അത് പെട്ടെന്ന് ഇങ്ങനെ വീഴത്തോലെ അതുപോലെ നല്ല എരിവാണ്. അപ്പം ഞാൻ വിചാരിച്ചു കുറച്ചത് ഉണക്കിയിട്ട് പാകാന്ന്. അതുപോലെ കുറേ പേര് വിത്ത് ചോദിച്ചിട്ടുണ്ട്, തൈ ചോദിച്ചിട്ടുണ്ട്. അപ്പം തൈ ആക്കാനാണ് എൻ്റെ പ്ലാൻ. പിന്നെ നമുക്ക് ഈ ഉണ്ടമുളകിൻ്റെ വിളവെടുക്കാം. വിളവെന്ന് പറഞ്ഞാൽ പഴുത്ത മുളക് മാത്രമേ വിളവെടുക്കുന്നുള്ളൂ, ഉണക്കാൻ വേണ്ടി. ആ ഇത് അത്യാവശ്യം വിളഞ്ഞതാ, അതും കൂടി ഇരിക്കട്ടെ. അത്യാവശ്യം എല്ലാം നല്ല വിളഞ്ഞ്. പിന്നെ ഇതാ ഇവിടെ ഒരെണ്ണം നിപ്പുണ്ട്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് മോരിലിടാൻ വേണ്ടി എടുത്തോണ്ട് പോകും. ഇങ്ങനെ പടന്ന് കിടക്കിയ.
ഇതുകൊണ്ട് ഇതുകൊണ്ട് ഇടയിൽ ഇതുകൊണ്ട് ഇവിടെ.
ആ പിന്നെ മേളി ഒരെണ്ണം കണ്ടല്ലേ, പൊഴിഞ്ഞു. എത്ര ഉള്ള ഇത് ഇച്ചിരൂടെ പഴുക്കാണ്ട്. ഇതാ കാണിച്ചു തരാം. മുളക് ഇതാ ഒരുപാടുണ്ട്. ഇതാ അടിയിൽ നോക്കുമ്പോൾ കാണാം, ഇടയ്ക്കെല്ലാം പിടിച്ച് കിടപ്പുണ്ട്. അവിടെ എല്ലാം ആ ഇടയ്ക്ക് ഒരെണ്ണം കൂടെ നിൽപ്പുണ്ട് കണ്ട. അപ്പം ഇത്രയും മുളക് പഴുത്തത് കിട്ടിയിട്ടുണ്ട്. ബാക്കി കൂടെ നിൽക്കട്ടെ, കുറേ തൈകളാക്കണം. ഇപ്പം മൂന്നാലഞ്ച് മുളക്, മൂന്ന് അഞ്ച് മുളക് കിട്ടി പഴുത്തത്. ബാക്കി ഞാൻ ഇന്നലെ രണ്ടെണ്ണം എടുത്ത് പാകിയായിരുന്നു. രണ്ടെണ്ണം പാകിയപ്പോൾ തന്നെ നൂറ് തൈ കിട്ടി, നൂറ് വിത്താ കിട്ടിയത്. അപ്പം ഇത് ഇതിനി ഈ ടെറസിൽ തന്നെ ഇതങ്ങ് ഉണക്കാൻ വയ്ക്കാം. പെട്ടെന്ന് ഉണങ്ങി കിട്ടാൻ വേണ്ടി നമുക്കിതങ്ങ് കീറി വെക്കാം. കീറി ഇങ്ങനെ രണ്ടാക്കി വെക്കുമ്പം പെട്ടെന്ന് ഉണങ്ങി കിട്ടും. അപ്പോൾ പൊഴിച്ചെടുക്കാനും എളുപ്പമാണ്. ഓ മണം അടിച്ച് കയറിയാ, മണവും എരിയും എല്ലാം കൂടി. എൻ്റെ ഇടയ്ക്ക് ഇരിപ്പുണ്ട് വിത്ത് കണ്ടോ. അപ്പം ഇനി ഇത് ഇരുന്നൊന്ന് ഉണങ്ങട്ട്. ഇനി അടുത്ത നമ്മുടെ കാന്താരി. കാന്താരി ഇതുപോലെ കുറേ പഴുത്ത് നിൽപ്പുണ്ട്. ഇനി കാന്താരിയും ഉണക്കാൻ വെക്കാം. ഇനി നമുക്കതൊന്ന് വിളവെടുക്കാം. പഴുത്തത് കുറേ നിൽപ്പുണ്ട്.
ഇനി ഇതിൻ്റെ ഇടയ്ക്കോട്ട് പറിച്ചെടുക്കാൻ പാടാ, കാരണേ അത് ഈ സൈഡിലോട്ടായി പോയി. അതുപോലെ നമുക്കൊരു പേടി, ഒടിഞ്ഞു പോയാൽ കഷ്ടമല്ലേ. ഉണ്ട് ഇതാണ്ട് ഇതിൻ്റെ ഇടയ്ക്കുണ്ട്, നോക്കി കാണാക്കുന്ന. ഇതാണ്ട് ഇവിടെ തോന്നിപ്പുണ്ട്. നിൽക്കേ, നമുക്ക് ഇതിലേ പോവാം, ഞാൻ ഇതിലേ പോവാം.
കാറ്റ് കാറ്റ്.
ഇതാണ്ട് ഇങ്ങോട്ട് കാണിച്ചോ ചേച്ചി. ദാ ഇത് ഫുള്ള് പഴുത്ത്. കണ്ടാ സുന്ദരി, തൊട്ടാ ഭയങ്കരി അല്ലേ വാച്ചി?
ഉം.
നല്ല എരിയുകയും ചെയ്യും. പക്ഷേ ഭയങ്കര ഇഷ്ടമാട്ടോ ഇവിടെ വാച്ചിക്ക് ഭയങ്കര ഇഷ്ടമാണ് ചമ്മന്തി അരച്ച. അവള് എരി കൂട്ടാത്തവള് ഇപ്പം എരി കൂട്ടി തുടങ്ങി. വെള്ള ചമ്മന്തി ഉണ്ടല്ലേ, കാന്താരി മുളക് കൂട്ട് അരച്ചാൽ ഭയങ്കര ഇഷ്ടമാണ്. ആണ് ഇപ്പം കുറേ പറിച്ചെടുത്തിട്ടുണ്ട് പഴുത്തത്. ഇനിയും പഴുക്കാൻ നിൽപ്പുണ്ട്. തീർന്നില്ലേ? ഇപ്പം കാന്താരി മുളകും കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് രണ്ടും കൂടി ഉണക്കാം. ഉണക്കി ഇപ്പം ഇത് രണ്ടും കൂടി നമ്മുടെ ടെറസിൽ തന്നെ ഉണക്കാൻ വയ്ക്കാം. ഇതാ ഇങ്ങോട്ട് വെക്കാം, നമ്മുടെ വെണ്ടയുടെ മുകളിലോട്ട്. അതാകുമ്പോൾ ഒന്നും തട്ടിയൊന്നും വീഴത്തില്ലല്ലേ. അപ്പം ഇത് മൂന്നാല് ദിവസം കഴിയുമ്പോൾ ഉണക്കിയിട്ടു അപ്പം നമുക്ക് എടുക്കാം.